ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ വാസസ്ഥലവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിൽ പറയുന്ന അതീവ രഹസ്യകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ അറിവായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതം ഇനിയും ഗതി പിടിക്കാത്തൊരവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ, സാമ്പത്തികവും ധനപരവുമായിട്ട് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. ഒരുപക്ഷെ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയായ തട്ടകം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പിന്നെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുമ്പോൾ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അതേ അവസ്ഥയിലൂടെ ആയിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പൊ ഇവിടെ ഞാനൊരു രാശിചക്രം കാണിക്കുന്നുണ്ട്. മേടം മുതൽ മീനം വരെ 12 രാശികളുള്ള ഒരു രാശിചക്രം. ഇപ്പൊ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. 12 രാശികൾ ഈ ഒരു രാശിചക്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ. ഈ 12 രാശികളെ വീണ്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ചരം, സ്ഥിരം, ഉഭയം എന്നിങ്ങനെ അല്ലേ. ചരം, സ്ഥിരം, ഉഭയം, ചരം, സ്ഥിരം, ഉഭയം, ചരം, സ്ഥിരം, ഉഭയം, ചരം, സ്ഥിരം, ഉഭയം എന്നിങ്ങനെ. ഇതിൽ ഈ ചരം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശിയുമായി ബന്ധമുള്ള ആളുകളൊക്കെ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്ന, ചരം എന്നാൽ ചലിക്കുക അല്ലെങ്കിൽ സഞ്ചരിക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഈ ചരവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള രാശിക്കാരൊക്കെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും, വ്യക്തികളായിരിക്കും. ഈ ചരരാശിയുമായി ബന്ധമുള്ളവരൊക്കെ തന്നെ അവർ ജനിച്ച സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ ബാല്യകാലം ചിലവഴിച്ച അവരുടെ ആ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഏകദേശം ഒരു 200 കിലോമീറ്റർ അപ്പുറം സ്ഥിര താമസമാക്കുവാനൊക്കെയുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ജോലിയുടെ ഭാഗമായോ മറ്റോ ഒക്കെ ആയിരിക്കാം ഇത്തരത്തിൽ അവർ ജനിച്ച നാട്ടിൽ നിന്നിട്ട് വളരെ ദൂരെ, അതായത് ഒരു 100-200 കിലോമീറ്റർ അപ്പുറത്തേക്ക് സ്ഥിരതാമസം ആകുന്നത്. ഇനി രണ്ടാമത്തേത് സ്ഥിരരാശിയാണ്. അപ്പോൾ സ്ഥിരരാശിയുമായി ബന്ധമുള്ളവരൊക്കെ തന്നെ അവർ കുട്ടിക്കാലത്ത് ജനിച്ച ആ ഒരു നാട്ടിൽ തന്നെ പലവിധ സംരംഭങ്ങളും വ്യവസായങ്ങളോ തൊഴിലോ ഒക്കെ ചെയ്ത് അവിടെ തന്നെ സ്ഥിരതാമസം ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഉഭയമാണല്ലേ. ഈ ഉഭയരാശിയുമായി ബന്ധമുള്ള ആളുകളൊക്കെ തന്നെ അവർ ജനിച്ച സ്ഥലത്ത് നിന്നിട്ട് ഒരു 100 കിലോമീറ്ററിനുള്ളിൽ സ്വന്തമായി ഭൂമിയും സ്ഥലവും ഗൃഹവും ഒക്കെ തന്നെ പണി കഴിപ്പിക്കുന്നവരാണ്, വാങ്ങുന്നവരാണ്. അവർക്ക് സ്വനാട്ടിലും ഗൃഹമുണ്ടാകും. അതായത് അവർ ജനിക്കുന്ന അവരുടെ ആ ഒരു പൂർവിക സ്വത്തും അവർക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഇവർ സ്വന്തമായി അധ്വാനിച്ച് ഒരു 100 കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് ഇവർ ബാല്യത്തിൽ ജനിച്ച സ്ഥലത്ത് നിന്ന് ഒരു 100 കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ പുതിയ വസ്തു, വീട് ഇതെല്ലാം വാങ്ങുവാനുമുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു വ്യക്തിയുടെ ജാതകവുമായി ബന്ധപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ ചരം, സ്ഥിരം, ഉഭയം എന്നത് ഒരു വ്യക്തിയുടെ ജാതകവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഈ ചരവും സ്ഥിരവും ഉഭയവുമെല്ലാം ആ ജാതകത്തിൽ ചേരുന്നത്, അല്ലെങ്കിൽ ആ ജാതകത്തിൽ പരിശോധിക്കുന്നത്, അതേക്കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു ഗ്രഹനിലയാണ്, ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ്. ഈ ഗ്രഹനിലയിൽ തന്നെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം. ഒന്ന്, ആ ഒരു വ്യക്തിയുടെ ലഗ്നം നിൽക്കുന്ന രാശി. ഒരു വ്യക്തിയുടെ ലഗ്നം ഏത് രാശിയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ആ ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന ആ ഒരു രാശി ഏതാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതില് ഈ ലഗ്നം എന്ന് പറയുന്നത് ഒരു വ്യക്തി ജനിച്ച് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ പകുതി വരെയുള്ള ആ ഒരു കാലഘട്ടത്തെ നിയന്ത്രിക്കുന്ന ഒന്നായിട്ടാണ് നമുക്ക് ജ്യോതിഷത്തിൽ കണക്കാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു 35-40 വയസ്സ് വരെയുള്ള ആ ഒരു വ്യക്തിയുടെ കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നത് ലഗ്നമാണ്. തുടർന്ന് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങളൊക്കെ തന്നെ നമുക്ക് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ വെച്ചും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു 35-40 വയസ്സിന് മേലെ ആ ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശിയെ വെച്ച് വേണം നമ്മൾ ഇത് ചിന്തിക്കുവാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദാഹരണം എടുത്തിരിക്കുന്ന ആ ഒരു ഗ്രഹനിലയിൽ ഈ ഒരു രാശി, അതായത് വൃശ്ചിക രാശിയിലാണ് ലഗ്നം നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുക്കുക. ഇതിൽ ഏത് രാശിയിലാണോ നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് അതിനനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏകദേശം 40 വയസ്സ് വരെയുള്ള ആ ഒരു ഫലം കണക്കാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഉദാഹരണം എടുത്തിട്ടുള്ള ആ ഒരു ഗ്രഹനിലയിൽ വ്യക്തി ജനിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ലഗ്നം എന്ന് പറയുന്നത് ഉദാഹരണ ജാതകത്തിൽ വൃശ്ചിക ലഗ്നമാണ്. വൃശ്ചിക ലഗ്നം എന്ന് പറയുമ്പോൾ അതൊരു സ്ഥിര രാശിയാണ്. അതായത് ഈ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ 35-40 വയസ്സ് വരെ, അതായത് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മധ്യഭാഗം വരെ സ്ഥിരരാശിയിലാണ് നിൽക്കുന്നത്, അതായത് ഈ ഒരു വ്യക്തി ഏകദേശം 35-40 വയസ്സുവരെ ആ ഒരു വ്യക്തി ജനിച്ച് വളർന്നതായിട്ടുള്ള ഗൃഹവും പരിസരവും ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും ആ ഒരു കാലയളവ് മുഴുവൻ വസിക്കുന്നത്, തൊഴിൽ ചെയ്യുന്നത്. സമ്പത്തും ധനവുമെല്ലാം ആ ഒരു ഗൃഹവും ആ ഒരു നാടിനെയും ചുറ്റിപ്പറ്റിയായിരിക്കും ഉണ്ടായിരിക്കുക അല്ലെങ്കിൽ നേടുക. ഇങ്ങനെ ഒരു ഗ്രഹനിലയുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ 35-40 വയസ്സുവരെ ഒരു കാരണവശാലും മറ്റ് സ്ഥലങ്ങൾ തേടി പോവുകയോ അല്ലെങ്കിൽ സ്വന്തം നാടും വീടും ഗൃഹവും ഒന്നും വിട്ടിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയോ ഒന്നും ചെയ്യുന്നത് ശോഭനമല്ല. ശോഭനമല്ല എന്ന് മാത്രമല്ല, ഒരു പരിധിയിൽ അതിന് സാധിക്കുകയുമില്ല ഈ ഒരു ഗ്രഹനില വെച്ചുകൊണ്ട്. അപ്പോൾ ലഗ്നം സ്ഥിരരാശി ആയതുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ ജീവിത മധ്യം വരെ ആ വ്യക്തി ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ ആയിരിക്കും വിവിധ തൊഴിലുകളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ സംരംഭങ്ങളോ കച്ചവടമോ വ്യവസായമോ ഒക്കെ തന്നെ ആരംഭിക്കുന്നത്. ഇതിലൂടെ ആയിരിക്കും ആ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഉന്നതിയും ഒക്കെ ഉണ്ടാകുന്നത്. ഇനി ഈ ഉദാഹരണ ജാതകത്തിൽ നമ്മൾ ചന്ദ്രനെ എടുത്തു നോക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്നത് ഈ ഒരു രാശിയിലാണ്. ഈ ഒരു രാശി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം, കന്നി രാശിയാണ്. അപ്പൊ കന്നി രാശി എന്ന് പറയുന്നത് ഉഭയരാശിയാണല്ലേ. അപ്പോ ചന്ദ്രൻ നിൽക്കുന്ന രാശി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മധ്യഭാഗത്തിനു ശേഷം, അതായത് ഒരു 35-40 വയസ്സിന് മേലെ ആ ഒരു വ്യക്തിയുടെ ജീവിതം ഈ ഒരു രാശിയെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. ഉഭയം എന്ന് പറയുമ്പോൾ മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു 50-100 കിലോമീറ്ററിന് ഉള്ളിൽ, അതായത് ആ ഒരു വ്യക്തി ജനിച്ച സ്ഥലത്തിന് ഒരു 50-100 കിലോമീറ്റർ ചുറ്റളവിൽ വീടും വസ്തുവൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു വ്യക്തി അവിടെയും ഗൃഹമൊക്കെ പണി കഴിപ്പിച്ചിട്ട് ഈ രണ്ട് ഗൃഹങ്ങളിലും മാറി മാറി താമസിക്കാനൊക്കെയുള്ള യോഗം ഈ ഒരു വ്യക്തിക്കുണ്ട്. അല്ല എങ്കിൽ അങ്ങനെ താമസിക്കുന്നത് കൊണ്ടും ഈ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അതിലൂടെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടവും സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വ്യക്തിക്ക് സിദ്ധിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു ജാതക പ്രകാരം ഈ ഒരു വ്യക്തിക്ക് 35 വയസ്സിനുള്ളിൽ ആ വ്യക്തി ജനിച്ച സ്ഥലം കൊണ്ടും 35 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40 വയസ്സിന് ശേഷം ആ ഒരു വ്യക്തി പുതുതായി വാങ്ങുന്ന ഏകദേശം ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നതിനും ഒരു 50-100 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നിലനിൽക്കുന്നതായ വസ്തു, ഗൃഹം എന്നിവ കൊണ്ടും ഒക്കെ ആയിരിക്കും തുടർന്നുള്ള ജീവിതത്തിന്റെ പകുതിയിൽ അദ്ദേഹത്തിന് സകല ഐശ്വര്യങ്ങളും സുഖവും സന്തോഷവും ഒക്കെ തന്നെ കൈവരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇദ്ദേഹം ജനിച്ച ലഗ്നം സ്ഥിരരാശി ആയതുകൊണ്ട് ജീവിത മധ്യം വരെ അന്യനാട്ടിലേക്ക് പോയിട്ട് അധ്വാനിക്കുന്നത് അത്ര ഗുണകരമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജാതകത്തിൽ ഈ ഒരു സാധ്യത മാത്രമല്ല, വിദേശ സഞ്ചാരത്തിന് മറ്റ് ഗ്രഹസ്ഥിതിയോ യോഗമോ ഒക്കെ തന്നെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ആളുകൾ പ്രവർത്തിക്കാൻ നിർബന്ധിതരായി തീരും. ആ രീതിയിൽ അവർക്ക് ഫലങ്ങൾ അനുഭവയോഗ്യമായിട്ട് തീരുകയും ചെയ്യും. ഇത് ഒരു സാധ്യത മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ ഇപ്പൊ ഈ ഒരു ജാതകം എടുത്ത നോക്കിക്കഴിഞ്ഞാൽ ഒരു 40 വയസ്സിന് മേലെ ഒരു 50 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ ചുറ്റളവിൽ വീടും സ്ഥലമൊക്കെ ഈ ഒരു വ്യക്തി വാങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനിലയിൽ വേണം ഇത് പരിശോധിക്കുവാന്. ഇനിയിപ്പോ നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നം ചരരാശിയാണ് എന്നിരിക്കട്ടെ, അതായത് ഇപ്പോ തുലാം രാശിയോ മകരം രാശിയോ കർക്കടകമോ മേടമോ ആയിക്കോട്ടെ, ലഗ്നം ചരരാശിയാണ്. അങ്ങനെയെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഒരു 35-40 വയസ്സിനുള്ളിൽ, അതായത് നിങ്ങൾ ജനിച്ച സമയം മുതൽ അതിനുശേഷം ഒരു 35-40 വയസ്സ് വരെ, അതായത് നിങ്ങളുടെ ജീവിതത്തിന്റെ മധ്യഘട്ടം വരെ നിങ്ങൾ ഇങ്ങനെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിട്ട് മാറും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് നിന്ന് തൊഴിലിന്റെയോ മറ്റോ ഒക്കെ ഭാഗമായിട്ട് ഇങ്ങനെ വീടുകൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെ സഞ്ചരിച്ച് മാറി മാറി പോകുന്നത് കൊണ്ടായിരിക്കും അത്തരം ജാതകർക്ക് ഗുണവും നേട്ടവും ഉണ്ടാകുക. ആ യാത്രയിലായിരിക്കും അവർക്ക് പല ആളുകളുമായിട്ട് കണ്ടുമുട്ടാനും പല തൊഴിലുകൾ മാറി മാറി ചെയ്ത് അതിലൂടെ സമ്പത്തൊക്കെ ഉണ്ടാകുന്നത്. ഇനി അതേ ജാതകത്തിൽ, അതായത് ലഗ്നം ചരമായി നിൽക്കുന്ന അതേ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് സ്ഥിരരാശിയിലാണ് എങ്കിൽ ആ ഒരു 35-40 വയസ്സിന് ശേഷം ആ ഒരു വ്യക്തി ജന്മനാട്ടിലേക്ക് തിരിച്ചു വരികയോ എവിടെയെങ്കിലും സ്ഥിരമായിട്ട് വസ്തുവും ഗൃഹവും ഒക്കെ പണി കഴിപ്പിച്ച് അവിടെ സ്ഥിരമായി വസിക്കുകയോ ചെയ്യുന്നതാണ്. അല്ല എങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു വ്യക്തിക്ക് കൂടുതലും ഐശ്വര്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുക. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് വാസം ഉറപ്പിച്ച് അവിടെ തന്നെ ഒരു ബിസിനസ്സോ തൊഴിലോ ചെയ്ത് ജീവിക്കുന്നതായിരിക്കും കുറെ കൂടി ആ ഒരു വ്യക്തിക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുക. ഇനിയിപ്പോ ലഗ്നം ഉഭയരാശിയാണ് എങ്കിൽ ബാല്യകാലത്തിൽ തന്നെ ജനന സ്ഥലത്ത് നിന്നും മാറി മറ്റൊരു സ്ഥലത്ത് താമസിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിപ്പോ ജോലിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് അകലെ ജോലി ചെയ്യുന്ന, ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ഒരു നിലയിലായിരിക്കും ഈ ഉഭയരാശിയിൽ ലഗ്നമുള്ളവർക്ക് ഫലം നമുക്ക് പറയുവാൻ സാധിക്കുക. 35 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40 വയസ്സിന് ശേഷം ആ ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ നോക്കുക. ചന്ദ്രൻ നിൽക്കുന്നത് ചരരാശിയിലാണ് എങ്കിൽ 35 വയസ്സിന് മേലെയും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്ഥിരരാശിയാണ് എങ്കിൽ ജന്മനാട്ടിൽ തന്നെ അല്ലെങ്കിൽ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് വസ്തുവും ഗൃഹവും ഒക്കെ പണി കഴിപ്പിച്ച് അല്ലെങ്കിൽ വാങ്ങി അവിടെ തന്നെ വാസം ഉറപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഉഭയരാശിയാണ് എങ്കിൽ പുതിയൊരു ഗൃഹം പണി കഴിപ്പിച്ച് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൽ നിന്നിട്ട് പോയി വരുന്ന, അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ പോയിട്ട് വരുന്ന ആ ഒരു നിലയിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ജാതകം സ്വയം പരിശോധിച്ചതിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി, നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ച് തന്നെയാണോ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതേക്കുറിച്ചെല്ലാം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ തന്നെ ജാതകം ഈ വിധം പരിശോധിച്ച് അവരുടെ ആ ഒരു വയസ്സിനനുസരിച്ച് ചരമാണോ സ്ഥിരമാണോ ഉഭയമാണോ എന്നത് നോക്കി ആ ഒരു ഫലം നിങ്ങൾ ഗണിച്ചെടുക്കുക. അതിനനുസരിച്ചാണോ അവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതനുസരിച്ചാണോ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതേക്കുറിച്ച് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.